എല്ലാവർക്കും ചിരിക്കാൻ. എന്താ, ഞാൻ സാധാരണ ഈ മോഡേൺ മൂവീസ് എനിക്ക് അത്ര ഇഷ്ടമല്ല, ബട്ട് this I like. വളരെ നന്നായിരുന്നു. നല്ല ആ കോമഡിയൊക്കെ നല്ല നല്ല, I mean ആ അന്ധവിശ്വാസത്തിൻ്റെ ഉള്ളിൽ തന്നെ കാര്യങ്ങൾ നടത്തി. അത് നന്നായിരുന്നു. എല്ലാം എല്ലാം നന്നായിരുന്നു.
പഴയൊരു മോഹൻലാൽ ശ്രീനിവാസൻ കോമഡി പടം കണ്ടൊരു ഫീൽ കിട്ടിയോ?
ആ, അതെ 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 അതെ, നന്നായിരുന്നു. ആ.
സിനിമ ചിരിക്കാനുണ്ട്, ഒരുപാട് ചിരിക്കാനുണ്ട്. ചിരിച്ചിരിച്ച് മടുത്ത്, സത്യം പറഞ്ഞാൽ ചിരിച്ചിരിച്ച് മടുത്ത്. കരയാനുണ്ടായിരുന്നു, ചിന്തിക്കാനുണ്ടായിരുന്നു, ഒരുപാട് നല്ല ഒരിതായിരുന്നു. സൂപ്പർ.
ഒരു ഡബ്ഡ് മൂവിയെന്ന് പറ ഇത് എന്ന് നമുക്ക് തോന്നത്തില്ല. വളരെ നാച്ചുറലായിട്ട് മലയാളം ഒരു നമ്മൾ നമ്മുടെ പടം കാണുന്ന പോലെ തന്നെയായിരുന്നു. Brilliant comedy, brilliant acting, amazing direction, എല്ലാം അടിപൊളി.
ഓക്കെ സാർ, തിയേറ്ററിൽ ഭയങ്കര കയ്യടിയും ചിരിയും ഒക്കെ.
അതെ അതെ, അതെല്ലാം കിട്ടി. ആ, നല്ല റെസ്പോൺസ് ആയിരുന്നു ഇവിടെ തിയേറ്ററിൽ, നല്ല റെസ്പോൺസ് ആയിരുന്നു. അവിടെയും നല്ല റെസ്പോൺസ്. അവിടെ കളക്ഷനായിട്ട് മാറിയിട്ടുണ്ട് അത്. ഇവിടെ ഇന്ന് തന്നെ റിലീസ് ചെയ്തു. പിന്നെ ഒരു ചെറിയ ഇത് സെറ്റപ്പിൽ റിലീസ് ചെയ്തു. കാണാം റെസ്പോൺസ് എങ്ങനെ വരുമെന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായം എന്താ?
സൂപ്പർ ആയിരിക്കും.
ആണോ? Thank you, thank you so much, thank you.
ഇവിടെ എപ്പോഴും കണ്ടന്റിന് സപ്പോർട്ടുള്ള ഒരു ഇൻഡസ്ട്രി ആണല്ലോ.
അതെ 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 അതെ, അതറിയൂ അതറിയൂ.
സാറിനറിയാലോ, സാറ് മലയാളമായിട്ട്.
ആ, നന്നായിട്ട് അറിയൂ, നന്നായിട്ട് അറിയൂ. Thank you so much, thank you, thank you. ഇപ്പോൾ പറഞ്ഞു.
സന്തോഷം സന്തോഷമുണ്ട്. കർണാടകയിൽ വേറെ നല്ല റെസ്പോൺസാണ് ഈടനെ അത് പ്രതീക്ഷിക്കുന്നു അല്ലേ? കറക്റ്റല്ലേ? കറക്റ്റല്ലേ? ആ, thank you so much. Support വേണം. Thank you, thank you.
Film was very nice. കന്നഡയിലുള്ള ആണ് ഇത് യഥാർത്ഥത്തിൽ ഉണ്ടാക്കിയെങ്കിലും it was very relatable and I had really fun. കൊള്ളായിരുന്നു. ആ, നല്ല ക്യാരക്ടേഴ്സാണ്. കർണാടകത്തിൽ നമ്മുടെ നാട്ടിലെ പോലുള്ള ആൾക്കാരുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും രസമുണ്ട്. എല്ലാവരും നല്ല രസമാണ്. What? അളിയൻ മാത്രമല്ല, നടനാണെങ്കിലും ഇതേപോലത്തെ അന്ധവിശ്വാസങ്ങൾ നമുക്കുണ്ട്. ആക്ച്വലി അന്ധവിശ്വാസം എങ്ങനെ ഉണ്ടാവുന്നു, അതെങ്ങനെ ട്രാവൽ ചെയ്യുന്നു, അത് അവസാനം എന്തായി തീരുന്നു. ആദ്യമായിട്ടാണ് ഈ സിനിമയിൽ അതുകൊണ്ടൊരു ഗുണം ഉണ്ടാവുന്നുണ്ട്. നമ്മുടെ സാധാരണ നാട്ടിൽ അങ്ങനെ ഉണ്ടാവാറില്ല, അത് കാരണം കുഴത്തരങ്ങളെ ഉണ്ടാവാറുള്ളൂ. പക്ഷേ this was very nice. അത് കാരണം ഒരു ഗുണം കാണുന്നതിൽ നല്ലതായിട്ടുണ്ടായിരുന്നു.
കേരളത്തിലുള്ള ഒരു നാട്ടുമ്പുറത്ത് സംഭവിക്കുന്ന പരിപാടിയൊക്കെ പോലെ തന്നെ തോന്നില്ലേ കന്നഡ സിനിമ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. നമ്മുടെ നാട്ടിൽ ഇതേപോലെയൊക്കെ തന്നെയാണ്. നമ്മൾ സിറ്റിയിലുള്ളപ്പോഴത്തേക്ക് ഇത് അറിയുന്നില്ല. പക്ഷേ നാട്ടുകാർ തമ്മിൽ നല്ല ബന്ധവും ചർച്ചകളൊക്കെ ഒരുപാട് നടക്കുന്നതല്ലേ. അപ്പം stories also travel through them. അങ്ങനെ
കോമഡിയിലൂടെ സ്ത്രീ അനുഭവിക്കുന്ന വിഷമത്തെ കുറിച്ച് നന്നായി.
സ്ത്രീകൾ അനുഭവിക്കുന്ന വിഷമങ്ങൾ ഉണ്ട്. പക്ഷേ ആ, കൊ- എന്താ പറയാ, ഉം, ആ കഥയ്ക്കുള്ളിൽ നിന്നാണ് അത് കാണിച്ചിരിക്കുന്നത്. അത് ആ, സ്ത്രീകളുടെ വിഷമത്തിനെക്കാട്ടിലും അന്ധവിശ്വാസങ്ങൾ ട്രാവൽ ചെയ്യുന്ന ഒരു രീതിയാണ് എനിക്കിതിൽ കൂടുതൽ തോന്നിയത്. അതെ, സ്ത്രീകളുടെ വിഷമം അത് സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നു, അ- അത് കാരണം ഇത്തിരി നല്ലതുണ്ടാവുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് thank you.
നാച്ചുറലായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. ആ, പാട്ടുകളായാലും ബാക്ക്ഗ്രൗണ്ട് സ്കോറും എല്ലാം ആ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
പഴയ നമ്മളെ അതായത്.
Punjabi ഹൗസൊക്കെ കണ്ട് ചിരിച്ച ആ ലെവലിലേക്ക് വന്ന്.
അതെ അതെ പ- അതെ അതേപോലെ ഒരു ഒരു ഫീലായിരുന്നു. പിന്നെ നമ്മൾ മലയാളി ആക്ടേഴ്സ് അല്ലാത്തതുകൊണ്ട് ഇവരൊക്കെ ആദ്യമായിട്ട് കാണുകയാണ്. പക്ഷെ അങ്ങനെ ഒരു ഫീൽ ഇല്ല. ശരിക്കും നമ്മൾ അതിലേക്ക് ഇന്നാവും, കുറച്ച് കഴിയുമ്പോഴേക്കും പടത്തിലേക്ക് ഇന്നാവും. ആ, പിന്നെ വേഫെയർ ഫിലിംസ് ആണ് ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അവരുടെ കൂടെ വീണ്ടും അസോസിയേറ്റ് ചെയ്യാൻ സാധിച്ചതിലൊക്കെ. Thank you.
Releasing in Malayalam, that that itself is a big thing for us. So we are happy that if the crowd and the people of Malayalis who will respond to our cinemas and will receive us as they always do for a good Malayalam cinemas. So thank you, thank you.
And this uh, movie premise is almost like Kerala only. The village, everything is like
Yes, yes, yes. Because it, it the structure, uh, the story belongs to coastal Karnataka, which is almo- almost similar to Kerala.
okay, okay.
So it looks so similar.
Yeah, it feels like a Malayalam movie.
Yes, thank you, thank you, sir. It's a big honor for. Thank you, thank you, thank you, thank you.
Okay, thank you, sir.